Thiruvananthapuram Pattom St.Mary's School തൊട്ടടുത്തായിട്ട് കിടിലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഇതേ കാണുന്നത് സെൻറ്റ് മേരീസ് സ്കൂളാണ്. തൊട്ടടുത്തായിട്ട് തന്നെ മലങ്കര സിറിയൻ കാത്തലിക് ചർച്ചിൻ്റെയൊക്കെ ആർച്ച് കാണാം. അതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു ഇവിടുത്തെ ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെങ്കിൽ തൊട്ടടുത്ത് സ്പ്രിംഗ് ഗാർഡൻ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റൽ കാണാം. അതിൻ്റെ സൈഡിലൂടെയുള്ള വഴി, ഈ വഴി അകത്തേക്ക് കറക്റ്റ് 110 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം കേട്ടോ. അതായത് ഇവിടെ നിന്നൊന്ന് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ടോട്ടലായിട്ട് 14 സെൻറ്റ് വരുന്ന നല്ല കിടിലൊരു ഹൗസ് പ്ലോട്ടാണ്. ഒരു കാരണവശാലും മിസ് ചെയ്യല്, ഹൃദയഭാവമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പട്ടത്ത് നിന്ന് കേശവദാസപുരം പോകുന്ന റോഡ് സൈഡാണ് മെയിനായിട്ടുള്ള. ഇനി ലാൻഡ്മാർക്ക് വേറെ ഒന്നും പറയാനായിട്ടില്ല. സെൻറ്റ് മേരീസിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന കിടിലൊരു പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്തായിട്ട് തന്നെ ഇനി പട്ടം Junction, ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കേശവദാസപുരം Junction, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഗവൺമെൻറ് ഓഫീസുകളായാലും എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. അങ്ങനെ ഒരു കിടിലോൽ കിടിലം പ്രോപ്പർട്ടിയാണ്. വേഗം തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ആ സ്പ്രിംഗ് ഗാർഡൻ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് നമ്മൾ കേവലം ഒരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും റോഡിങ്ങനെ വലത്തോട്ട് കട്ടാവും. വലത്തോട്ട് കട്ടാകുമ്പോഴത്തേക്കും ദാ ഇത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി നമുക്കിതാ ഈ രീതിയിലൊരു ഗേറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഈ കാണുന്ന പ്ലോട്ടാണ്. ടോട്ടലായിട്ട് 14 സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ പഴയൊരു കെട്ടിടമൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ചുറ്റും വീടുകളായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. വീടൊക്കെ വെക്കാനായിട്ട് അനുയോജ്യമായിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പട്ടത്തിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നോക്കിയേ, ഈ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് ആ റോഡിൽ നിന്നുള്ള ഫ്രണ്ടേജ് വരുന്നത് ഇത്തിരി ഒന്ന് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കത്തില്ല കേട്ടോ. മൊത്തത്തിലായിട്ട് കൊടുക്കാനാണ് താല്പര്യം. മൊത്തത്തിൽ 14 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് തൊട്ടടുത്തായിട്ട് സെൻറ്റ് മേരീസ് സ്കൂളൊക്കെ തൊട്ടടുത്താണ്. സെൻറ്റ് മേരീസ് സ്കൂളിൽ നിന്ന് ഇങ്ങനെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ സ്പ്രിംഗ് ഗാർഡൻസിന് ഇവിടെ നിന്ന് നേരെ നിന്ന് നമ്മുടെ മെയിൻ റോഡിൽ കയറി വലത്തോട്ട് കയറി കഴിഞ്ഞാൽ സെൻറ്റ് മേരീസ് സ്കൂളായി. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ പട്ടം ഗവൺമെൻറ് ഗേൾസ് സ്കൂളായി, ഹയർ സെക്കൻഡറി സ്കൂളായി. അതുപോലെ LIC, Pattom junction, അങ്ങനെ എല്ലാം തന്നെ നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. എല്ലാം നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 18 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു പ്രൈസാണ്. എങ്ങനെയാ വെച്ചാൽ നല്ല വലിയ ലോറി വരുന്ന അങ്ങനെയുള്ള റൂട്ടാണ്. നമുക്ക് വലിയ വണ്ടികളൊക്കെ സുഖമായിട്ട് ഇങ്ങ് അകത്തേക്ക് ഇറങ്ങി വരും. ആ രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 18 ലക്ഷം രൂപയാണ്.